മുമ്പെങ്ങുമില്ലാത്ത വിധം പ്രതിസന്ധിയിലാണ് പാലക്കാട്ടെ സിപിഎം. പി കെ ശശി വിവാദം പാലക്കാട്ട് സിപിഎം നേതാക്കൾ തമ്മിലുള്ള തുറന്ന പോരിലേക്കാണ് വഴിമാറുന്നത്. എങ്ങും ചർച്ചകളിൽ ശശി തന്നെ. തള്ളാനും കൊള്ളാനും വയ്യാതെ ആയിരിക്കുകയാണ് സിപിഎം. സിപിഎമ്മിൽ ബ്രാഞ്ച് കമ്മിറ്റി അംഗം വരെയായി തരം താഴ്ത്തിയിട്ടും ജില്ലയിലെ ഔദ്യോഗിക നേതൃത്വത്തിന് തലവേദനയായി മുൻ എംഎൽഎയും കെടിഡിസി ചെയർമാനുമായ പി കെ ശശി. ശശിയുടെ പേരിൽ ജില്ലയിലെ ചില സിപിഎം നേതാക്കൾ ഒളിഞ്ഞും തെളിഞ്ഞും അഭിപ്രായ പ്രകടനങ്ങൾ തുടരുന്നത് നേതൃത്വത്തിന് തള്ളാനും കൊള്ളാനുമാകാത്ത സ്ഥിതിയായി മാറിയിരിക്കുകയാണ്. എന്നാൽ തനിക്കെതിരെ ഉയർന്ന പ്രകോപന മുദ്രാവാക്യങ്ങളെയും പ്രസംഗങ്ങളെയും കുറിച്ച് പി കെ ശശി പ്രതികരിക്കുന്നില്ല. ഇതേക്കുറിച്ചുള്ള ചോദ്യത്തിന് അതൊക്കെ അവർ എന്തെങ്കിലും ചെയ്തു കൊള്ളട്ടെ എന്നായിരുന്നു ശശിയുടെ മറുപടി. തിരുവനന്തപുരത്ത് കെടിഡിസി ആസ്ഥാനത്ത് തന്റെ സന്ദർശകരെ കുറിച്ചറിയാൻ സിസിടിവി ദൃശ്യങ്ങൾ പരിശോധിക്കുന്നു എന്നു ചില മാധ്യമങ്ങളിൽ വന്ന വാർത്തയെക്കുറിച്ച് തനിക്കറിയില്ലെന്നുമാണ് ശശി പറയുന്നത്. താനവിടെ ആർക്കും സൗജന്യമായി ഭക്ഷണം കൊടുക്കാറില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം പി കെ ശശിക്കെതിരെ പാർട്ടി നടപടിയെക്കുറിച്ച് ആലോചിച്ചിട്ടില്ലെന്നാണ് സിപിഎം മണ്ണാർക്കാട് ഏരിയ സെക്രട്ടറി എൻ കെ നാരായണൻകുട്ടി പറയുന്നത്. കോട്ടേപ്പാടം ലോക്കൽ കമ്മിറ്റിക്ക് കീഴിലുള്ള നായാടിപ്പാറയാണ് പി കെ ശശിയുടെ ബ്രാഞ്ച്. അവിടെ ചർച്ച ചെയ്ത ശേഷമേ തീരുമാനമെടുക്കൂ. പ്രതിഷേധ മാർച്ചിൽ വിളിച്ച മുദ്രാവാക്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടു. ഇക്കാര്യം പരിശോധിക്കും. പ്രവർത്തകർക്ക് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രാഷ്ട്രീയ എതിരാളികൾക്ക് നേരെ പോലും ഇത്തരം മുദ്രാവാക്യം ഉപയോഗിക്കാൻ പാടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പി കെ ശശിക്കെതിരെ പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗവും മുൻ എസ്എഫ്ഐ സംസ്ഥാന സെക്രട്ടറിയുമായ പി എം ആർഷോയുടെ പ്രകോപനപരമായ മറുപടികളെ സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം എൻ എൻ കൃഷ്ണദാസ് തള്ളി. പാർട്ടിയിലെ പ്രശ്നങ്ങൾ തെരുവിലല്ല പരിഹരിക്കേണ്ടതെന്നും ആ രീതിയിലല്ല നേരിടേണ്ടതെന്നും ചോദ്യത്തിനുത്തരമായി അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. പി കെ ശശിക്കെതിരെ സംസാരിച്ചവർക്ക് മറുപടിയുമായി സിഐടിയു ജില്ലാ കൗൺസിൽ അംഗവും മണ്ണാർക്കാട്ടുകാരിയുമായ ഷഹ്ന കല്ലടിയുടെ സാമൂഹ്യ മാധ്യമ കുറിപ്പും വന്നിട്ടുണ്ട്. അയാൾ ഞങ്ങളുടെ ദേശീയ സംസ്ഥാന നേതാവാണെങ്കിൽ നിങ്ങൾ കയ്യും തൊടൂല, കാലും തൊടൂല, അതിനൊത്ത ആൺകുട്ടികളൊന്നും മണ്ണാർക്കാട് ജനിച്ചിട്ടില്ല എന്നിങ്ങനെ പോകുന്നു ഷഹ്ന കല്ലടിയുടെ കുറിപ്പ്. പി കെ ശശിയെ പിന്തുണച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും രംഗത്ത് വന്നു. ശശിക്കെതിരെ മുമ്പുയർന്നു വന്ന ആരോപണങ്ങൾ ശരിയല്ലെന്ന് അന്നേ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിരുന്നു എന്നാണ് സതീശൻ പറയുന്നത്. എന്തായാലും പി കെ ശശി വിവാദം പാലക്കാട് ജില്ലയിലെ രാഷ്ട്രീയ രംഗത്ത് പുതിയ പോർമുഖം തുറന്നിരിക്കുകയാണ്.
ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റ് വ്യത്യസ്തങ്ങളായ ഏറെ പുതുമകളോടെ ഗുണമേന്മയിലും വിലക്കുറവിലും എന്നും മുന്നിട്ട് നിന്നിരുന്ന കണ്ണൂരിന്റെ പ്രിയങ്കരമായ ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റ് ഇപ്പോൾ പുതിയ രൂപത്തിൽ ഏറെ മേന്മകളോടെ. ഇനി ആസ്വദിക്കൂ വേറിട്ട ഷോപ്പിംഗ് എക്സ്പീരിയൻസ്. ഗ്രീൻസ് ക്ലബ് ഉപഭോക്താക്കൾക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ. Offer available at all Greens Hypermarket. Greens, refreshing your needs.